അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ടൗൺ ഏരിയയിലപ്പാ നിൽക്കുന്നത്. CNG റോഡിൽ നിന്ന് 150 മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. 15.5 സെന്റ് സ്ഥലം, നല്ല തെങ്ങ്, കവുങ്ങ്, നല്ല അടിപൊളി വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. വീട് കുറച്ച് പഴക്കമുണ്ടെങ്കിലും പഴയ വീടിന്റെ ആ കുറ്റിയുറപ്പ് ഇപ്പത്തെ വീടിനില്ല. നല്ല വരുമാനമുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഇതിലൊക്കെ 14 അടി വഴി. ഇപ്പൊ നമുക്ക് ഈ വീട് ഇങ്ങോട്ട് ഫ്രണ്ട് കൊടുക്കണമെങ്കിൽ 16, 14ല്ലേ, 14 അടി, 14 അടി വഴി വീതി വരുന്നുണ്ട്. ബസ് റൂട്ട് റോഡിൽ നിന്ന് 100 മീറ്റർ സ്കൂള്, അമ്പലം, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. സ്കൂൾക്കൊക്കെ ആകെ എത്ര ഉള്ളൂ അറിയോ? ഒരു 150 മീറ്റർ പോയി കഴിഞ്ഞാൽ സ്കൂളിൽ തൊട്ട് CNG റോഡിന്റെ അരികിൽ നിന്ന് അടിപൊളി സ്കൂള്, അതേമാതിരി എല്ലാം സ്ഥിതി ചെയ്ത് അതിമനോഹരമായ നല്ലൊരു വീടപ്പൊക്കെ കാണിക്കുന്നത്. നല്ല വരുമാനമുണ്ട്, നല്ല തെങ്ങും കാര്യങ്ങളൊക്കെ, നല്ല നരവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലമാണ്. ഈ വീടിൽ താമസം ഉണ്ടായതുകൊണ്ട് ഇതിന്റെ ഉൾഭാഗങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. വീട്ടിൽ വാടകക്കാരായതുകൊണ്ട് നമ്മൾ ആ വീഡിയോ ഉള്ളിൽ എടുക്കുന്നില്ല. അപ്പൊ ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ്. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ നിങ്ങൾക്ക് ഒരു PTS ഗ്രൂപ്പിന്റെ ഒരു നല്ലൊരു ഓഫറുമായിട്ട് വരുന്നത്. ഇതിന്റെ സ്ഥലത്തിന്റെ വില കൊടുത്താൽ മതി. 15.5 സെന്റ് സ്ഥലത്തിന് നിങ്ങൾ ആകെ നിങ്ങളോട് നമ്മൾ ചോദിക്കുന്നത് 50 ലക്ഷം രൂപ അല്ലേ? 50 ലാക്ക് റുപ്പീസ് നമുക്ക് ആകെ ഇതിന് വരുന്നുള്ളൂ, 50 ലക്ഷം രൂപ. ആരൊക്കെങ്കിലുമൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PTS ഗ്രൂപ്പിൽ ഈ വീഡിയോ, ഈ വീട് നിങ്ങൾക്ക് ഏകദേശം ഇവിടെ സെന്റിന് 3, 3.5 ലക്ഷം, 4 ലക്ഷം വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അറിയുന്ന ആളുകൾക്ക് വരുമാനം വേണമെങ്കിൽ, നല്ലൊരു വീട് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. നമ്മളെ PTS ഗ്രൂപ്പിന്റെ ഈ ചാനൽ നിങ്ങൾക്ക് എപ്പോഴും ഏത് സമയത്തും ഞങ്ങൾ നിങ്ങളൊപ്പം കൂടെ ഉണ്ട്. നമുക്ക് 10ഓ 15ഓ സ്ഥലങ്ങളൊക്കെ വേണമെങ്കിൽ മുറിച്ചെടുക്കാം. CNG റോഡാണ് അപ്പം കാണുന്നത്. ആ റോഡിൽ നിന്ന് ബിൽഡിങ്ങുകളാണ് ആ കാണുന്നതൊക്കെ. ഇവിടുന്ന് നേരെ നമ്മളിങ്ങനെ കറങ്ങി വരുന്ന ഒരു ചെറിയൊരു ഡിഫറൻസ് ഉള്ളൂ ഞാൻ ഇതിലേക്കുള്ള ദൂരം. അല്ലാതെ ഇതിൽ ശരിക്കും ഇങ്ങനെ പോവുകയാണെങ്കിൽ ആകെ CNG റോഡിൽ നിന്ന് രണ്ടാമത്തെ ഫ്ലോട്ടൊക്കെ പറയും അല്ലേ, അതിന്റെ തൊട്ടടുത്താണ് ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ് മക്കളെ. നല്ല വരുമാനമുള്ള വ്യാപാരി ബിസിനസ്സിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ് നമ്മളെ ചുങ്കത്തറ ടൗണ്. അത്യാവശ്യം നല്ല അടിപൊളി ഏരിയ ആണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല. നോക്കി കവുങ്ങ് തെങ്ങുകളൊക്കെ നല്ല അത്യാവശ്യമുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് വീടുകൾ കയറ്റണമെങ്കിൽ തെങ്ങ് കവുങ്ങ് എടുത്ത് കളയേണ്ട ആവശ്യമില്ല. നല്ല സ്പേസും കാര്യങ്ങളും ഇവിടെ തന്നെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല വെള്ളം കയറുന്നൊരു ഭൂമിയല്ല. അതാണ് നിങ്ങൾക്ക് ഏറ്റവും നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു 100 മീറ്ററുള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഇതിന്റെ തൊട്ടടുത്ത് അമ്പലം, പള്ളി, ചർച്ച് എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ അതെ സ്ഥലമാണ്. നിങ്ങൾക്ക് ഇനി 10 വേണോ, 15 വേണോ, 5 വേണോ, എത്ര വേണമെങ്കിൽ അതുപോലെ നമുക്ക് ആ തല വരെ മുറിച്ചു കൊടുക്കാനുള്ള സ്ഥല ഫേസാണ്. 14 അടി വഴിയാണ്. അതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ. ഇതിലേക്ക് വഴി എങ്ങനെയാണ് ചില ആളുകൾ ചോദിക്കും. കുറഞ്ഞ താഴ്ച മതി കിണർ കുത്താണെങ്കിൽ. അതേമാതിരി ഇതിലൊക്കെ 14 അടി വീതി വരുന്ന വഴിയും കൂടിയാണ്. അപ്പോൾ ആർക്കേലൊക്കെ ഈ നമ്മളെ സ്ഥലത്തിൽ നിങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു വീട് കേട്ടണമെങ്കിൽ നിങ്ങൾ നമ്മളെ PTS ഗ്രൂപ്പിൻ്റെ ചാനൽ നിങ്ങൾ കാണണം. നല്ല നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഇനി ഞാൻ വരും. അപ്പോൾ നമ്മളെ ഇത് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.